ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഞാൻ മെല്ലെ പറയുള്ളൂ.
സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ചെടികളൊക്കെ ഒന്നും കൂടി പൂക്കൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കടലാസം പൂവെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിങ്ങളും പഴയ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ?
ബൊഗൈൻവില്ല.
ആ നല്ല രസമാണ്. നമ്മളെ വീടിനേക്കാളും മനോഹരമാണ് നമ്മളെ ചെടികളൊക്കെ കാണാൻ.
ശിക്കുരി കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ പൂ വിരിഞ്ഞിങ്ങണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഉണ്ടായിരുന്നില്ല, ഞാൻ നോക്കിനില്ല.
വിരിഞ്ഞിട്ടുണ്ട്. അതെ,
ഇപ്രാവശ്യം ഞാൻ നോക്കിയിട്ടില്ല, പക്ഷെ നല്ല പൂ വിരിഞ്ഞിങ്ങണ്.
നല്ല പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗി നിങ്ങളൊക്കെ ഒന്ന് കാണിക്കുക. നല്ല രസമായിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിട്ടാ വീട്ടിലെ മുറ്റത്തുള്ള കടലാസ് പൂ കാര്യങ്ങളൊക്കെ അല്ലേ?
ഇവൻ കണ്ടില്ലേ, വീഡിയോ കൊണ്ട് ഓഫാക്കിയ ഫുൾ വിറ്റാണ്.
അതെ,
എന്താ നിങ്ങൾ പറഞ്ഞേ വിറ്റിന്റെ?
വിറ്റിൻ്റെ തൂക്കാത്രാണ്. പക്ഷേ
എല്ലാവിധ പൊട്ടത്തരങ്ങളും ഉസ്താദ് ഇവനാണ്.
എല്ലാ ആ ആ ഇല്ല എന്നുള്ളൂ, മോശമാണ്.
പക്ഷെ അത് സ്ക്രീനിലില്ല എന്നുള്ളൂ. അവനക്ക് ഭയങ്കര മോശമാണ്, ചമ്മലാണ്.
അതെ.
പൊത്തൊന്നും വേണ്ട.
അപ്പോൾ അല്ലേ, അപ്പോൾ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കി. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
കണ്ടോക്കി കാണാം
അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ചെയ്യാം.
അപ്പോൾ വീഡിയോ കണ്ടോക്കി.
അപ്പം നമ്മൾ കൊച്ചു പൂന്തോട്ടം ഒന്ന് കാണാം.
ഇനി ചെടി എടുക്കാൻ ഒരു സാറല്ലേ?
എന്താ അതിങ്ങനെ കാണുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ രസമാണ്.
ചെറിയ ദിവസം നമുക്ക് ചെടി എടുക്കാൻ തോന്നിയില്ലല്ലോ.
എന്ത് ഭംഗിയുണ്ട് നിൽക്കണ അല്ലേ?
അവിടെ ഉണ്ട് കേട്ടാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് അല്ലേ?
ചെറിയ ദിവസം ഇത്ര ഉഷാറായിട്ട് പൂ വിരിഞ്ഞപ്പോ ചെടി നനക്കണം തന്നെ.
അതായത് ഇപ്പൊ ഇത്രയും കാലം പൂവുണ്ടായിരുന്നില്ല, ഇപ്പൊ പൂവൊക്കെ വിരിയുന്ന സമയമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
അമ്പത്തി ഒന്നുണ്ട്
ആ എടുത്തെടുത്തോ അല്ലേ?
എന്താണ്
ശക്തി.
ആ ഫോണ് തുറക്കാനാണ്.
എനിക്ക് ലോ കുട്ടിമോനക്കറിയാം.
ഇതാ ഇപ്പൊ വരുവോളം കാത്തുക്കും. എന്റെ ഫോണ് വേറെ ആൾക്കാരെ എടുത്തണം. അപ്പൊ ഓൻക്കും വേണ്ടിയിട്ട് ഇപ്പൊ വരുവോളം കാത്തിരിക്കും അല്ലേ?
ഇതാണല്ലേ വേറെ ആള്
എന്റെ ഫോൺ അപ്പാന്റെ ഫോണോ കൂടുതൽ കിട്ടലേ?
ഇപ്പാന്റെ.
എന്റെ ഫോണ് കിട്ടൂല. ഇങ്ങനെ വേണം. ചന്നി
കാണിച്ചാലോ?
എന്നിട്ടാ ചട്ടി ഇങ്ങോട്ട് മാറ്റിട്ടാ.
ആണോ ആണോ?
ആ
ഇന്നത്തെ വീഡിയോ കടലാസ് പൂവൊന്ന് കാണിച്ചിട്ടൊക്കെ അത് പറഞ്ഞു കാണിച്ചാലേ നമുക്കിങ്ങനെ അത് വിരിഞ്ഞ് നിൽക്കണാകുമ്പോ തന്നെ നമുക്ക് തന്നെ നനക്കാൻ തോന്നൂലേ?
പക്ഷെ ഇവിടെ ഇവിടെ രണ്ട് ചട്ടി വിരിയാണ്ട്
ആ ഇവിടെ ഇതവിടെ മേലെ ഒരാളുണ്ട് കേട്ടാ. അതുപോലെ ചാമ്പൊക്കെ ഇഷ്ടംപോലെ കായ്ച്ചിരുന്നു. ആ എല്ലാം അതെ.
ഉണ്ടായിന്ന്, പക്ഷെ കഴിഞ്ഞ് രണ്ടാമത്തെ ഇഞ്ഞും വരുന്നുണ്ട്.
പിന്നെ സപ്പോർട്ട് അതിൻ്റെ ഉള്ളിൽ ആവലുകൾക്കെല്ലാം കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ അടുത്ത അർത്ഥതയേ ഉള്ളൂ.
എന്തൊക്കെയാണ് തോനെ മരയിക്കണ, പക്ഷെ പൂവ് കുറവാണ്.
അതെ.
ഇതിഞ്ഞ് വിരിഞ്ഞ് വരൂട്ടാ. അത് തുടക്കല്ല, ഡിസംബറിൽ തുടങ്ങുള്ളൂ.
ആ ഈ ചെടികൾ എല്ലാവർക്കും അറിയാമെന്നാവും.
ഇത് ഞാൻ അത് പറയും, ഇത് ഡിസംബറിൽ ചോന്ന കളർ.
ഏ
ആ മുറി പെട്ടെന്ന് മുറി, തൊടല്ലേ തൊടല്ലേ
ഇത് ഇത് ശരിക്കും പക്ഷെ എല്ലാവർക്കും അറിഞ്ഞോളന്നില്ല കേട്ടത്.
അറിയും.
എല്ലാം നമ്മളിവിടെ ഉണ്ട്.
ആ എല്ലായിടത്തും ഉണ്ട്.
ഇത് നമ്മൾ കൊണ്ടുവന്ന എവിടെ അറിയോ?
ഇത് ചോപ്പ് ഇലാവും മൂന്നാറിന്ന്
ഇത് മൂന്നാറിന്ന് കൊണ്ടുവന്നാണ് കേട്ടാ. ഇതിന്റെ പൂവ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഏത് സമയത്താണ് വിരിയല്?
ഈ ഡിസംബറിൽ.
ഡിസംബറിൽ വിരിയും. ഭയങ്കര ഭംഗിയാണ്. കണ്ട കണ്ടാത്തൊരു ചെടിയാൻ തോന്നൂല.
പക്ഷെ ഡിസംബർ പകുതിയായി തുടങ്ങിയപ്പോഴും വിരിഞ്ഞിട്ടില്ല.
ഏ അതെ.
ചോപ്പ് കളറാവും.
എടുത്താൽ മതി.
ഇതൊക്കെ നോക്കാതായിട്ട് ഇങ്ങനെ കിടക്കണുണ്ടില്ലേ. ഒന്ന് ഞാൻ രണ്ട് വർഷമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യലില്ല. ഒക്കെ എന്താ വെച്ചാൽ ഇവിടെ മുറ്റത്ത് നല്ല വെയിലാണ്, അത് കാരണം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്.
ഇവിടെ തണലത്തേക്ക് വെച്ചതാണല്ലേ,
പിന്നെ ഒരു കടലാസം മൂല ചട്ടി പൊട്ടിക്കണേ, ചട്ടി മാറ്റൊക്കെ വേണം. ഇത് വെയിലത്ത് കൊണ്ടുപോയി വെച്ചാലേ പൂ വിരിയുള്ളൂ.
പൂവിലുള്ളൂ.
പൂ വിരിയാതെ ഇവിടെ നിൽക്കുകയാണ്.
അതെ, ഇതല്ല കേട്ടോ തുടക്കത്തിൽ കാണിക്കുന്ന പൂക്കൾ അങ്ങോട്ട് കാണിക്കാണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനുണ്ട്. അപ്പൊ കാണിച്ചു തരാം.
അതൊക്കെ ഇങ്ങനെ അരുവ് കൊണ്ടുവന്ന് വെച്ചാണ്. എന്താ വെച്ചാല് നരകാണ് കൊലൈ ഭാഗത്ത്.
അതെ, എന്താ വെയിലെന്ന് നിങ്ങള്.
ഞങ്ങളെ സപ്പോർട്ട് മരതാ സപ്പോർട്ട് ഇങ്ങനെ അറക്കും തിന്നും അറക്കും തിന്നും കഴിഞ്ഞിങ്ങണ് നല്ല കായ്ക്കും.
ആ ഇഷ്ടംപോലെ കായ്ക്കലുണ്ട് കേട്ടാ. ആ നമ്മൾ മുമ്പൊരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ കാണിച്ചിട്ടുണ്ട്.
പിന്നെ ചെടികളൊക്കെ ഞാൻ തണലത്ത് കൊണ്ടുവന്ന് വെച്ചാണ്, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കണുണ്ട്.
അതെ, ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്.
അതല്ലേ
പിന്നെ ഈ കുരുമുളക് ഇതാ മാള് വെച്ചുണ്ടാക്കിയതാണ്. ഇതിൽ കുരുമുളകൊക്കെ കായ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യം ചെറുതായിട്ടൊക്കെ കിട്ടാറുണ്ട്.
നമുക്കിതൊക്കെ അത്ഭുതമാട്ടോ. എല്ലാവർക്കിത് ഇതിപ്പോ സംഭവം
അതെ, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇത് നിൽക്കുന്നത് നമ്മളെ മുള്ളൻ ചക്ക എന്ന് പറയും. അതാണ് പ്രതിരോധത്തിൻ്റെ രാജാവ്.
ഏ
പിന്നെ ഇവിടെ ഒരു മൂച്ചിയുണ്ട് അല്ലേ. അതൊക്കെ കുറച്ച് കുറച്ചുള്ളൂ കേട്ടോ.
ഒന്നും കാണാം.
കറിവേപ്പിലൊക്കെ ഇങ്ങനെ ആവുന്നു.
ഇന്നത്തെ വിഷയം ഈ പൂവാണ്.
ഇന്നത്തെ വിഷയം അതാണ്. പിന്നെ ഈ ഇതെല്ലാം അല്ലേ നമ്മളിവിടെ നിന്ന് കൊണ്ടുവന്നാണ്, മണ്ണുത്തി പോയി കൊണ്ടുവന്നാണ്.
അമ്മത്തി
ഇതാ ഇതുപോലെ ഒരു നാലഞ്ച് അഞ്ച് തൈകളുണ്ട്. ഇപ്പൊ നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല പച്ചപ്പ് വന്നിട്ടുണ്ട്. പിന്നെ കടലാസും പൂവ് ഇതൊന്നുമല്ല വിരിഞ്ഞിട്ടാ, ഇനി നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ.
ഇതൊന്നുമല്ല, പക്ഷെ ഇത് ആവണുള്ളൂ.
ഇതൊന്നുമല്ല
നല്ലപോലെ ഫുള്ള് പൂ വിരിഞ്ഞിട്ട് കാണാം.
കാണാ. അത് ഇനി ഇവിടെ ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. ഇപ്പൊ കാണാ, ഇതുണ്ടില്ലേ. ഇനി ആ സൈഡൊക്കെ ഇഷ്ടം പോലെയാണ്.
പൂ വരുമ്പോഴാണ് ബാവ നനക്കാൻ ഇറങ്ങല്.
അതെ, അങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് അങ്ങോട്ട് കാണാന്. കുറച്ചും കൂടി എടുത്ത് പോയാൽ നല്ല രസമുണ്ട് കാണാൻ അല്ലേ. ഇങ്ങനെ പല കളറ് പല കളറ്. പിന്നെ കുറച്ചായിട്ടൊന്നും വല്ലാതെ മാളവിന് ഇത് നമുക്ക് മെയിൻറ്റെയിൻ ഇല്ല, അല്ലെങ്കിൽ ഇതൊന്നും അല്ലായിരിക്കും.
ഞാൻ
ഏ
ഇനി ചട്ടി മാറ്റാനൊക്കെ ഉണ്ട്. അപ്പൊ ചെടീൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടില്ലേ? അപ്പോ ഇനി എന്താ ബാക്കി എന്താ?
ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ, അതായത് പൊതുവേ എനിക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ഒരു സംഭവം തന്നെയാണ്. മുമ്പൊക്കെ ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഉമ്മ, ഞാൻ പറഞ്ഞില്ലേ, കുറേ പുറത്തിങ്ങനെ ഉപ്പൊക്കെ ചെറുപ്പത്തിൽ മരിച്ചതുകൊണ്ട് പണിക്കൊക്കെ പോകാറുണ്ട് ഈ കല്യാണ വീട്ടിലൊക്കെ. അപ്പോൾ അതിൻ്റെ അന്നൊക്കെ ഈ കല്യാണ വീട്ടിൽ പണിക്ക് പോകുമ്പോൾ നമുക്ക് എന്നും ഉണ്ടാവും ഉമ്മ എന്തായാലും ബാലൻസ് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടാവും എന്നുള്ളത്. ഉമ്മാളിനോടൊക്കെ എപ്പോഴും ഞാൻ അതിൻ്റെ കഥ പറയും.
അതേ
ഏഹ്
അതേപോലെ ഇന്നും ഇമ്മ ഒരു കല്യാണത്തിന് പോയിന്നിട്ട് അവിടെ കുറുകള്ളേനെ എനിക്കും പോവാണ്ടായിനി.
പോയിന്ന് ആ ഇന്ന് പണിക്ക് പോയതല്ല, ആ പോയിട്ടില്ല
പക്ഷെ ഞാൻ പോയിട്ട് എനിക്കിട്ട് കയ്യിൻ്റെ വേദന, ചുരിദാർ ഇടുമ്പോൾ ഇവിടെ വേദന ആവും. അപ്പം ഇങ്ങനെ ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല
മറ്റേ ഉമ്മാൻ്റെ കൂടെ ഏത് കുറവാത്ത ഏത് കല്യാണം ഉണ്ടെങ്കിലും കൂടെ ഞാൻ ഉണ്ടാവും.
ഉണ്ടാവും.
ഏ ഇവിടെ പറഞ്ഞ കല്യാണമാണെങ്കിൽ കേട്ടാ.
അതെ അതെ അതെ. ആ ആ
അപ്പോൾ അങ്ങനെ ഇമ്മ വന്നപ്പോൾ ഇന്നും ബിരിയാണി കൊടുന്നിക്കണേ.
ബിരിയാണി ഉണ്ട്. എനിക്ക് ശരിക്കും സത്യത്തിൽ രാവിലൊക്കെ ഓർമ്മയുണ്ട്.
ആ, ഇന്ന് ഉച്ചക്ക് കൂട്ടാൻ. ആ,
ഉം, പിന്നെ എനിക്ക് മനസ്സിൽ നിന്ന് മറന്നിക്കണ ഞാനത്.
പിന്നെ
പക്ഷേ വന്നപ്പോൾ
എൻ്റെ കൂടെ നിൽക്കാൻ ആൾ താന്ന് തന്നിക്കണേ. അത് ഞാൻ അങ്ങനെ പൊന്തിക്കോളാം.
കേട്ടോ. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ
ഇന്ന് വൈകുന്നേ ഒന്ന് ഉച്ചക്ക് എന്താണ് കൂട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. എന്താ വെച്ചാൽ ഇവർ മുഴുവൻ കല്യാണത്തിന് പോകില്ല. അപ്പം ഞാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചോറ് മാത്രം തീമട്ടിക്കാണ്ട് എന്താണ് ഇന്നലത്തെ കർമ്മത്തിക്കറി ഉണ്ടായിരുന്നു. നേരെ ആ ചോറിൻ്റെ പ്ലേറ്റിൻ്റെ അടുത്ത് നേരെ കുഞ്ഞുമോളെടുത്ത് പോയി ചട്ടിയിൽ നിന്ന് രണ്ട് മീനെടുത്ത് നേരെ ഇവിടെ വന്നാണ് ചോറുന്ന്. ആർക്കും വേണ്ടല്ലോ, ഒക്കെ കല്യാണത്തിന് പോയില്ലേ. അപ്പോൾ ബാവ മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ചോ മീനൊക്കെ ആയിട്ട് വന്നിക്കണേ.
ഞാൻ മീനൊക്കെ വന്ന് ഓർമ്മയില്ല. ഉം, ഉം.
അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഇപ്പം നിങ്ങൾ എന്തിനാ മീൻ വാങ്ങി, ഇവിടെ ബിരിയാണി ഉണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും ഇപ്പം രാത്രി ഉണ്ടാക്കണ്ട, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ബിരിയാണി തിന്നാന്ന്.
അതെ
അപ്പം ഞാൻ ചൂടാക്കണ അപ്പോഴാണ് ഈ വിഷയം പറയണത്.
കേട്ടോ. അപ്പോൾ അത് ചൂടാക്കാൻ പോകണല്ലേ? അത് ചൂടാക്കണ എങ്ങനെ വേറെ മോഡൽ ആവിക്കാണല്ലേ?
ഒരു മോഡലില്ല.
ആ ചെമ്പട്ടി വെച്ചിങ്ങനെ ചൂടാക്കാൻ.
കല്യാണ ബിരിയാണി കല്യാണ ബിരിയാണിയാണ് ആ എസൻസ് ഒക്കെ ഒഴിച്ച് കണ്ട നമ്മളെ നാടനല്ല കേട്ടോ, നാടനല്ല
ആ ഇത് ഇതിലിട്ടിങ്ങാണ്ട് ചൂടാക്കാണ്. ഏ നാടൻ, അതെ, കല്യാണ ബിരിയാണി.
ഇതിപ്പോ. അപ്പം തന്നെ തിന്നു.
ആയ് കല്യാണ ബിരിയാണി ആണെങ്കിൽ നല്ല മണമൊക്കെ ഉണ്ടല്ലോ കുട്ടിയപ്പോ.
കല്യാണ ബിരിയാണി എസൻസിൻ്റെ മണമാണ്.
അതെ, അപ്പം ജസ്റ്റ് ഇങ്ങനെ തളച്ചിട്ട്.
ഞാൻ ഏത് കൽ ഏത് ബിരിയാണിന്നും ആദ്യം പെറുക്കണ സാധനം ഇതാണ്.
അതെ, ഞങ്ങൾക്കൊന്നുമില്ല. ആ ഒറ്റ കപ്പ തന്നെ അമ്മ അമുക്കും ചെയ്യൂട്ടാ.
എന്നാ ദീമണ്ട് വെക്കുക,
ഉം.
എന്നിട്ട് ഇങ്ങനെ മൂടുക.
അതെ.
എന്നിട്ട് ആ ചൂട് ആവി ഇങ്ങനെ ഇങ്ങനെ പൊന്തിയിട്ട് ചൂട് മറ്റേ മറ്റേ ശരിക്കും ചൂടാക്കുമ്പോൾ ആ ബിരിയാണീൻ്റെ യഥാർത്ഥ സ്മെല്ല് പോവും.
ഉം. ഉം, അതെ. ഉം. പോവും.
നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ, വാ പറ്റൂല, ഇജ്ജ് ചൂടാക്കണം പറഞ്ഞാൽ ഞാൻ ചുവ ആ ഒറിജിനൽ സ്മെല്ലാണ് ടേസ്റ്റ് പോകാത്ത ഞാൻ ചൂടാക്കി തരാം.
ഉം. ഇത് ഉം.
നിങ്ങളുടെ ആവിയിൽ അങ്ങോട്ട് ചൂടാക്കിയാൽ അതിൻ്റെ ഇത് പോലും പോവില്ലല്ലോ.
ആ ഇത് പോവില്ല, ടേസ്റ്റും ഇതൊന്നും വ്യത്യാസം വരില്ല.
ആ മറ്റേ നമ്മൾ ചെമ്പട്ടിയിലിട്ട് ഇളക്കി ചൂടാക്കുമ്പോൾ ഒരു എന്താ പറയുക പഴകിയ ചൊയ വരും. അത് ഇവർക്ക് പറ്റൂല.
അതെ.
അത് കേടന്ന് നനങ്ങാണ്ട് പിന്നെ ആ സാധനം തിന്നൂല. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല.
ഉം.
അല്ലെങ്കിൽ ഞാൻ കുക്കറിൽ വെള്ളം ഒഴിച്ചിക്കാണ്ട് എന്താണ് ഒരു വിസിലടുപ്പിച്ചു, അപ്പോൾ അപ്പോൾ തിന്നു.
ഉം. ഉം.
പിന്നെ ഇതിപ്പോൾ തോനുണ്ട്, എൻ്റെ കുക്കർ കേടന്നിങ്ങനെ അത് നന്നാക്കി തന്നോണ്ട് വരേക്ക് ഇനി മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ.
ഉം.
അപ്പം ഞങ്ങൾ ആ ബിരിയാണിയൊക്കെ തിന്ന് അല്ലേ.
അതെ. ഉം.
അപ്പോൾ നാളെ ഇതേപോലത്തെ ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
ഉം. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും.